നമസ്കാരം, Aaba Consultancy യുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. സാധാരണയായിട്ട് നമ്മൾ വീഡിയോയിലൂടെ ജോബ് സംബന്ധമായിട്ടുള്ള അപ്ഡേഷൻസും അതേപോലെ തന്നെ വിവാഹ സംബന്ധമായ അപ്ഡേഷൻസൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത്. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായിട്ട് നമ്മളിന്ന് ചിന്തിക്കുന്നത്, നമുക്ക് ചില ജീവിതത്തിലെ ചില അടിയന്തര സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് പണം ആവശ്യമായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അത്തരം ഘട്ടങ്ങൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ബാങ്കുകളൊക്കെ വഴിയായിട്ട് കയറി ഇറങ്ങാനൊന്നും ചിലപ്പോൾ സാവകാശം കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ അത്തരം ഘട്ടങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ലഭിക്കാവുന്ന വളരെ കുറഞ്ഞ നിരക്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഫോർമാലിറ്റീസ് പൂർത്തിയാക്കി കുറഞ്ഞ പലിശ നിരക്കിലൊക്കെ നമുക്ക് ലഭിക്കാവുന്ന ലോണിനെ കുറിച്ചിട്ടാണ്, വിവിധ ലോണുകളെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൈസ അത്യാവശ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക. അതേപോലെ തന്നെ ഞങ്ങളുടെ Aaba Consultancy യുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമ്മളിവിടുന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള അപ്ഡേഷൻസും അതേപോലെ തന്നെ ഇതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റ് വീഡിയോസുകളെല്ലാം നമ്മളിവിടുന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ലോണിന് നമുക്ക് ഈ ലോണിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ബാങ്കുകളൊന്നും കയറി ഇറങ്ങേണ്ട. അതേപോലെ തന്നെ വളരെ കുറഞ്ഞ പലിശ നിരക്കിലൊക്കെ നമുക്ക് ലോണ് പെട്ടെന്ന് ലഭിക്കും. വലിയ ഫോർമാലിറ്റീസും വലിയ കാലതാമസമൊന്നും എടുക്കുകയില്ല. നമുക്ക് ഇവിടുന്ന് വ്യത്യസ്ത ലോണുകളാണുള്ളത്. അതേപോലെ പ്രോപ്പർട്ടി ലോണുണ്ട്, അതേപോലെ തന്നെ വെഹിക്കിൾ ലോണുണ്ട്, ബിസിനസ് ലോൺ, അതേപോലെ തന്നെ ഹോം ലോണ്, പേഴ്സണൽ ലോണ് എന്നിങ്ങനെ വിവിധ തസ്തികകളിലുള്ള ലോണുകൾ നമ്മൾ അവൈലബിലിറ്റി ഉണ്ട്. പ്രോപ്പർട്ടി ലോണും അതേപോലെ തന്നെ വെഹിക്കിൾ ലോണൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ പലിശ നിരക്കിലാണ് നമുക്ക് ഈ ഒരു ലോണുകളെല്ലാം നമുക്ക് ലഭിക്കുക. കേരളത്തിൽ എവിടെയാണെങ്കിലും കേരളത്തിനകത്തും പുറത്താണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു ലോണ് നമുക്ക് അവർ പെട്ടെന്ന് തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു എമൗണ്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് ലോണാണ് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ആ ഒരു ലോൺ വെച്ചിട്ട് അവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം പേപ്പർ വർക്കുകളും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് നമുക്കൊരു കുറഞ്ഞ പലിശ നിരക്കിൽ തന്നെ നമുക്ക് ഈ ലോണ് നമുക്ക് പെട്ടെന്ന് തന്നെ അവൈലബിലിറ്റി ആകുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ലോണും അതേപോലെ തന്നെ vehicle loan, business loan, home loan, personal loan എന്നിങ്ങനെയുള്ള ഒരു അഞ്ചാറ് തസ്തികകളിലുള്ള ലോണുകളാണ് അവർ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് പണം ആവശ്യമാണെങ്കിൽ ഈ ഒരു ലോണുകൾ ലോണുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്ത് ആ ലോണ് നിങ്ങൾക്ക് എത്തിച്ചു തരുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഇത്തരം ലോണുകൾ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ നമ്പർ എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് എട്ട് ഒന്ന് ഒന്ന് എട്ട് ആറ് പൂജ്യം, അതേപോലെ തന്നെ തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് അറുപത്തേഴ് മുപ്പത്തെട്ട് ഈ ഒരു രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലോണിനെ പറ്റി കൂടുതൽ അറിയുവാനായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ ലോൺ എടുക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണം ആവശ്യമില്ലെങ്കിൽ പണം ആവശ്യമുള്ള ആൾക്കാരിലേക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ പൈസയ്ക്ക് അല്ലെങ്കിൽ പണത്തിന് അത്യാവശ്യമായിട്ട് വരുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദ ഉപകാരപ്രദമാകും. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ജീവിത സാഹചര്യങ്ങളിൽ ആവശ്യമായി വരുന്ന ഒരു ലോണിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. തൊട്ടടുത്ത വീഡിയോകളിലൊക്കെ പുതിയ നമുക്ക് പുതിയ തൊഴിലവസരങ്ങളും അതേപോലെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും മറ്റ് ഇതേപോലെ തന്നെയുള്ള പുതിയ കണ്ടന്റുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തീർച്ചയായും അതുവരേക്കും നന്ദി.